പൊന്നാര മച്ചാമാരെ, എന്തൊക്കെ എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മൾ ഇന്നലെ കോൺക്രീറ്റ് ചെയ്ത ലിൻഡൽ പൊളിക്കട്ടോ. ഈ ലിൻഡൽ പൊളിച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യും അടുത്ത സൈറ്റിലേക്ക് പോകാൻ. അപ്പോൾ നമ്മളിന്ന് രാവിലെ തന്നെ നമ്മളെല്ലാ പണിക്കാരും രാവിലെ തന്നെ ഇവിടെ വന്നിങ്ങാട്ട് ഇത് പൊളിക്കുകയാണ്. ഇത് പൊളിച്ചിട്ട് വേണം നാലാൾക്ക് ഒരു സൈറ്റിലും രണ്ടാൾക്ക് വേറെ സൈറ്റിലും ഫില്ലറാക്കാൻ വേണ്ടി പോകാൻ. അപ്പോൾ അതിൻ്റെ ഒരു തട്ടിക്കൂട്ടൽ ചെകപോകലാണ്. കുഴപ്പമില്ല, അൽഹംദുലില്ലാ. പണി വർക്കൊന്നും കുഴപ്പമില്ല, നല്ലൊരു വൃത്തിയുള്ള വർക്ക് തന്നെയാണ്. ഒരു കാഴ്ചയിൽ ഒരു സമാധാനമുണ്ട്. ഏ അല്ല, വർക്കുകൾ വൃത്തിയാകുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനമാണ്, ഒരു മനസ്സിലൊരു തൃപ്തിയാണ്, നമ്മൾ ചെയ്യുന്ന വർക്ക് കൊണ്ട് ഒരു തൃപ്തിയാണ്. പക്ഷെ അത് ലേശം അങ്ങ് അവിടെയും ഇവിടെയൊക്കെ വൃത്തികേടായിട്ടുണ്ടല്ലോ, അത് ഭയങ്കര ടെൻഷനുമാണ്. എൻ്റെ ഒരു പ്രത്യേകത പറയട്ടെ, ഞാൻ എനിക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ചെറിയൊരു ഇത് കണ്ടാൽ വലിയൊരു ടെൻഷൻ തന്നെയാണ്. ചെറിയ തന്നെ അങ്ങനെ ഇത് ലേശം പാളുക, ലേശം ബെൻഡ് കുടുങ്ങുക, അങ്ങനത്തതൊക്കെ കാണുമ്പോൾ അതേമാതിരി കോൺക്രീറ്റ് എല്ലായിടത്തും ഒരേമാതിരി അടയ്ക്കാനൊക്കെ ഉണ്ടാകുമ്പോൾ വലിയ പ്രയാസം തന്നെയാണ്. ഇവിടെ സംബന്ധിച്ച് അൽഹംദുലില്ലാ കുഴപ്പമില്ല, നല്ലൊരു കണ്ടീഷൻ തന്നെയാണ് വർക്ക്, നല്ലൊരു വൃത്തിയുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സമാധാനമാണ്. ഓക്കെ, ഒന്നുമില്ല, നമുക്ക് ഇനി അടുത്ത വർക്ക് കിട്ടണമെങ്കിൽ ഈ വർക്ക് മറ്റുള്ളവർ വന്ന് നോക്കി കഴിഞ്ഞിട്ട് നമുക്ക് വർക്ക് കിട്ടുള്ളൂ. അഥവാ നമ്മളെ സ്വഭാവവും കാര്യങ്ങളൊക്കെ ഈ വീട്ടുകാരോടാണ് അന്വേഷിക്കുക, എന്താണ് നമ്മളെ സ്ഥിതി, നമ്മളെ പണിക്കാരെന്താ സ്ഥിതി എന്നൊക്കെ ഒക്കെ കംപ്ലീറ്റ് അന്വേഷിച്ചിട്ടേ പണി കിട്ടുള്ളൂ. അല്ലാണ്ടൊന്നും ഇപ്പോഴത്തെ കാലത്ത് പണി കിട്ടില്ല. അപ്പം നമ്മളല്ല എന്താ ഈ കുണ്ടന്മാരൊക്കെ ദാ ചായ കുടിച്ച് കൊണ്ടുവന്ന് ചായ കുടിച്ച് ഇനി അടുത്ത സൈറ്റിലേക്ക് വിടാനുള്ള പരിപാടിയാണ്. ഓക്കെ, അടുത്ത സൈറ്റിലേക്ക് പോവാണ്. Thank you. Hello മച്ചന്മാരെ, അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ലിൻഡൽ സൺസെറ്റ് അടിക്കുന്ന പണിയിലാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ കോൺക്രീറ്റ് ചെയ്ത സൈറ്റിൽ നിന്ന് സാധനം പൊളിച്ചിങ്ങാട്ടി ഇന്നിപ്പോൾ അവിടെ സൈറ്റിലെത്തിയിട്ടുള്ളൂ. ഇപ്പോൾ സമയം എത്രയായെന്നറിയോ? ഇതിന് മുമ്പ് നമ്മൾ വീഡിയോ വിട്ട സമയത്ത് നമ്മൾ കമൻറ്റ് വന്നിനി, ഒരു ലിൻഡൽ സൺസെറ്റ് നമ്മൾ ദിവസം കൊണ്ട് അടിച്ച് തീർത്ത് തരണം, അതൊക്കെ വെറുതെ പറയാന്ന് കള്ളത്തരം പറയാനുള്ള കാഴ്ചപ്പാടുണ്ടായിനി. ഇപ്പോൾ സമയം കണ്ട ഇപ്പോൾ ലോഡും കൊണ്ട് വന്നിട്ടുള്ളൂ. ഇന്നലെ നമ്മൾ കോൺക്രീറ്റ് ചെയ്ത സൈറ്റിൽ നിന്ന് പൊളിച്ച് ലോഡുമായിട്ട് വന്ന് ഇപ്പോൾ സാധനം ആഫ്റ്ററിൻ്റെ വർക്കാണ്, നേരെ മോളോട്ടാണ്. ഇപ്പം നിങ്ങൾ സമയം നോക്കി എത്രയായില്ലേ? പത്ത് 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 കേട്ടോ. സമയം ക്ലിയറായി കിട്ടുക. പത്ത് പത്തായി ഇപ്പം നമ്മളെ സമയം. ഇത്രോൾക്കും ഏരിയ നമുക്ക് ലിൻഡൽ അടി അടിക്കാണ്ട്. ഇത് സൺസൈഡ് ഇല്ല, ഇത് ഫുള്ള് ലിൻഡൽ മാത്രമേ ഉള്ളൂ ഇപ്പോൾ. ഇത് കംപ്ലീറ്റ് ലിൻഡൽ മാത്രമേ അടിക്കാനുള്ളൂ ഇപ്പോൾ. പിന്നെ സ്ലാബ് അടിക്കുന്ന കൂടുതൽ മൊത്തം പുറത്തോട്ടുള്ള പരിപാടിയാണ്. അതുകൊണ്ട് ഇപ്പോൾ കംപ്ലീറ്റ് നമ്മൾ ലിൻഡൽ മാത്രം അടിച്ചു കൊടുത്താൽ മതി. അതാണ് നമ്മൾ ഇന്നത്തെ പണി. അപ്പോൾ ഇതിപ്പോൾ സമയം എത്ര ചോദിച്ചിട്ടുണ്ട്? ഇപ്പം പത്ത് പത്തായില്ലേ? ഓ സഞ്ജിതേ ബോലോ, आज ये काम कितना बजे खत्म होगा? अभी दस दस है, दस बजे श्योर। वो लिंडल पूरा काम है മുർസാദ് പറ. ഏ രണ്ട് നമ്മളൊരു മുതിർ ഒരാളുണ്ട്. എന്നാല് നമ്മളെ മുതിറിനോട് ചോദിച്ചു, നമ്മളെ മുതിർ ചിലപ്പോൾ പറയൂ ഇതൊന്ന് തീരൂല എന്നൊക്കെ പറയൂ. പൈസൽക്കാ നിങ്ങളെ അഭിപ്രായം എന്താ? എത്ര മണിയാവുന്ന ഈ പണി തീരും?
രണ്ടേ മുക്കാല്. അയ്യോ അതാണ് ജുനൈദ് മോൻ്റെ അഭിപ്രായം കേൾക്കണോ? ജുനൈദ് എൻ്റെ അഭിപ്രായം പറഞ്ഞോ. രണ്ടേകാല്. ഇതൊക്കെ പോലെ പറയാൻ വലിയ കോള്, രണ്ടേകാല് മൂന്നേകാലിലൊക്കെ പറയട്ടോ. ഞാൻ പണി തീരുന്ന സമയം ഏകദേശം എപ്പോഴാ വെച്ചാൽ അപ്പാടെ വീഡിയോ വിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളിന്ന് ഇവിടെ നിന്ന് അഞ്ചാളാണിത്, നാലാളാണ് ഇവിടെ പണിക്കുള്ളത്. നമ്മളിവിടെ ആറ് ആറാൾക്കാരും രണ്ടാൾക്കാർ വേറെ സൈറ്റിൽ ഫില്ലറക്കാൻ പോവാണ്. അപ്പോൾ ഇത് ഫുള്ളാണെന്ന് പൊളിച്ചിങ്ങാണ്ട് എല്ലാവരും ഇപ്പോൾ ഇവിടെ എത്തി. ഇനിയിപ്പോൾ നാലാൾ ഇവിടെ ഒന്ന് പണിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാളും ഇവിടെ നിന്ന് കമ്പി പണിയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചാൽ. അപ്പോൾ ഇനി ഇതും നമ്മൾ വരും പറയുന്ന കള്ളത്തരാന്ന് ആരും പറയട്ടോ. ഒരൊറ്റ പല പോലെ എവിടെ അടിച്ചില്ല കണ്ടോ, ഒരൊറ്റ പല ഇതുവരെ അടിച്ചില്ല. ഇനി നമ്മൾ തുടങ്ങണം, നമ്മളെ പരിപാടി കലാപരിപാടി തുടങ്ങണം. ഓക്കെ ശരി. ഹലോ മച്ചന്മാരെ, ഇന്നത്തെ പണി പാളി മച്ചന്മാരെ. ഒരുപാട് പ്രതീക്ഷകളും ഒരുപാട് കാഴ്ചപ്പാടും കൂടി പണിക്ക് വന്നിനി എല്ലാം നഷ്ടപ്പെട്ട രീതിയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. കണ്ടല്ലേ, മൂന്ന് മങ്കന്മാരി ഇരിക്കണ്ടല്ലേ, എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട രീതിയിലാണ് ഇരിക്കുന്നത്. കരണ്ട് പോയി, കരണ്ട് വന്നില്ല. കരണ്ട് വേണമെന്ന് ഒന്ന് സാധനമൊക്കെ ഇറക്കി മിഷനൊക്കെ സെറ്റ് ചെയ്ത് കരണ്ട് പോയി. അപ്പോൾ സമയം ചായയൊക്കെ കുടിച്ച് വരുള്ള പ്രതീക്ഷയിൽ നിൽക്കുകയാണ്. പന്ത്രണ്ട് മണിയായി. എന്നാലും വേണ്ടില്ല, കരണ്ട് വന്നിട്ട് ഞങ്ങൾ പുരേ പോകുള്ളൂ, ഇത് തീർത്തിട്ടേ പോകുള്ളൂ. ഇതാണ് ഞങ്ങൾ ഒരു ലക്ഷ്യം വെച്ച് ഞങ്ങൾ ഇറങ്ങിയിട്ട് ലക്ഷ്യങ്ങൾ നിറവേറ്റും. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് രണ്ടര രണ്ടോ പണി തീർത്ത് പുരേ പോകാനുള്ള കാഴ്ചപ്പാടുണ്ടെങ്കിൽ അത് നടക്കലുണ്ടാവില്ല. ഓക്കെ, വെയിറ്റ് ചെയ്യാം, അല്ലാണ്ട് രക്ഷയില്ലല്ലോ. പറ്റും കാര്യങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞിന്, പറ്റൊക്കെ അടിച്ച് വാട്ടറിലേക്ക് പറ്റൊക്കെ അടിച്ച് ഇനി ബോട്ടം കിട്ടിയാൽ മതി. ബോട്ടം കിട്ടണമെങ്കിൽ ഇപ്പോൾ പഴയ മാതിരി അല്ലല്ലോ. പഴയ കാലമൊക്കെ ആണെങ്കിൽ നമ്മളെ കയ്യിൽ മറ്റേ വാളുണ്ടാവും. ഇപ്പോൾ വാള് കൊണ്ടിറക്കില്ലല്ലോ. ഇപ്പോൾ ഫുള്ള് മിഷനോടായിട്ടുള്ള കറണ്ട് മിഷനായിട്ടുള്ള പരിപാടിയായതുകൊണ്ട് ഇപ്പോൾ ഫുള്ള് വാട്ടർ ചെയ്ത് കംപ്ലീറ്റ് പറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിന്. ഒറ്റ ബോട്ടം റെഡി ആയില്ല, അതാണ് പ്രശ്നം. നോക്കുക, കുറച്ചുകൂടി കാത്തു നോക്കുക എന്താ സ്ഥിതിയുള്ളത്. ഏകദേശം ഒരു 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 മണി വരെ ഒന്നൊന്നര എന്തായാലും കാത്തുക്കും. ഒന്നര ആയിട്ട് കറണ്ട് വന്നില്ല പിന്നെ മെല്ലെ മസാല മേടിക്കും. ഓക്കെ ഹായ് ഗേൾസ്, വല്ലാത്ത ജാതി. ഇതൊക്കെ കണ്ടാ എന്താ വെള്ളമടിച്ച് വണ്ടി പറഞ്ഞാ വിചാരിക്കും. കറണ്ട് സൈറ്റ് കറണ്ടില്ലായിട്ട് എന്താ അവർക്ക് പൈസക്കാ എന്താ രാത്രി പോരെ പണിങ്ങ. ഏ പണിക്ക് വന്ന അവിടെ നിന്ന് കടന്നാട്ട് ഇറങ്ങും. മിർസാ കണ്ടതാ നല്ല പലക വിരിച്ച് പലന്റെ മുകളിൽ എണീറ്റ് പോരാ, നല്ല സുഖമുണ്ട് അല്ലേ മിർസാദെ? ചുരുക്കി പറഞ്ഞാൽ ഇപ്പൊ ഒന്നും നടക്കുന്നു തോന്നുന്നില്ല, കറണ്ട് വന്നിട്ടും ഇല്ല. സമയം വെച്ചാൽ ഒരുപാട് ആയി ചെയ്തല്ലോ. ഇവിടെ ലൈന് പൊട്ടിപ്പോയതാണ്. പക്ഷേ പണി തീർക്കാണ്ട് പോയിൻ്റെ വലിയ പ്രശ്നമാണ്. അതവിടെ അങ്ങനെ നിൽക്കണില്ലെങ്കിൽ അങ്ങനെ എപ്പോഴെങ്കിലും പോയിനി. വന്നപ്പം തന്നെ കറണ്ട് ഉണ്ടായില്ല, അതാണ് പറ്റിയില്ല. ബോട്ടം തന്നെ കട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിപ്പോൾ ആകെ കുടുങ്ങി. എന്താ ചെയ്യുക, ഓരോ നേരം വെളുക്കുമ്പോൾ ഓരോ ഇതും തലയും വല്ലാണ്ട് അവനെ കെണി കണ്ടിട്ട് പോരും എല്ലാം. ആ മൈസർക്കാ ചിരിക്കണ്ട ചിരിക്കണ്ട, ഒന്ന് ആറ് മണിയാവും കേട്ടോ, ആറ് മണിയാവുന്ന്.
ഇപ്പോഴാണ് കരണ്ട് വന്ന്. സമയം നോക്കി നിങ്ങൾ, ഒന്നേ മുപ്പത്തി മൂന്നായി. എന്താ ചെയ്യുക, നല്ലൊരു സമയം നമ്മളത് വിലപ്പെട്ട സമയം രാവിലെ തന്നെ പോയി. ഒരു പലക പോയി നമ്മൾ മുകളിൽ അടിച്ചില്ല കേട്ടോ. ഒന്നും നോക്കി നല്ല സുഖത്തിലാണ് കടന്നുറങ്ങി. ഇപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ നമ്മളെ പരിപാടി തുടങ്ങാണ്. ഏ സഞ്ജിത് ഭായ്, ആ ആണോ സഞ്ജിത്തൊക്കെ പലകെട്ട് കിടക്കുക. ഐ എന്താ സുഖം. വിടു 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 വിടു. ഓ കണ്ടു റെഡി. ഒരു പല പോലെ നമ്മൾ അടിച്ചില്ല കേട്ടോ. പോട്ടോ, ഒന്നും ഒന്നും റെഡിയല്ല, കട്ട് ചെയ്യാണ്ട് അതിന് വേണ്ടി കരുതി കാത്തിക്കനി. പ്രശ്നമില്ല ഇൻഷാല്ലാ. ഒരു രണ്ട് മണിക്കൂർ ഇപ്പോൾ പന്ത്രണ്ട്, ആ അപ്പോൾ ഒന്നര അല്ലേ, ഒന്നര, ആ ഒരു മൂന്ന് മണിയാകുമ്പോൾ ഇൻഷാല്ലാ. ഓക്കെ. അപ്പോൾ മച്ചന്മാരെ, നമ്മളെ പരിപാടിയായിട്ട് കഴിഞ്ഞിട്ടോ. നമ്മളെ കറണ്ട് സ്വീപ്പാക്കിയത് കൊണ്ടുണ്ടല്ലോ ലേശം ഇരുട്ടാണ്ടി ഒന്ന് പണി തീരാൻ. എന്നാലും പ്രശ്നമില്ല, നമ്മൾ പ്രതീക്ഷിച്ച പണി അൽഹംദുലില്ലാ സംഗതി ലേശം നേരം വൈകിണെങ്കിൽ നമ്മൾ തീർത്ത്. ആ കറണ്ട് രാവിലെ തന്നെ പോയപ്പോൾ ഒരു പണിയെടുക്കാൻ സമ്മതിച്ചില്ല. കറണ്ട് വന്ന് ലോഡ് ഇറക്കിയ പോലത്ത് പത്ത് മണിയായി. പിന്നെ പണി തുടങ്ങി നിന്ന് നാല് പറ്റടിച്ചു കറണ്ട് പോയി. പിന്നെ ബോട്ടം സാധനം റെഡിയാക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇപ്പോൾ എന്താ സമയം അഞ്ചരായി. എന്നാലും കുഴപ്പമില്ല. മൂന്ന് ആ ഒരു മൂന്ന് രണ്ട് മണിയാകുമ്പോൾ ഒക്കെ തുടങ്ങിയാട്ട് ഒന്ന് ഒന്നര ഒന്നര തുടങ്ങി രണ്ട് നാല്. ഓ അടിപൊളി ആണോ? സമയം നോക്കിയാള് എന്താണ് അഞ്ച് ഇരുപത്തി അഞ്ച്. നമ്മൾ കംപ്ലീറ്റ് പണി തീർന്നിട്ടോ. ഇനി നാളെ വന്നിട്ട് ഇതിനുള്ള പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റിങ് നമ്മൾ അടിക്കാൻ അടിക്കണം, ഇത് വാങ്ങാൻ കിട്ടൂല. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, രണ്ട് ദിവസം മുമ്പ് തന്നെ ഓർഡർ ചെയ്യണം. ഇത് അഞ്ചിഞ്ചിൻ്റെ കട്ടാണ്, എല്ലായിടത്തും ആറിഞ്ചിൻ്റെ കട്ടാണല്ലോ കയറ്റൽ, ഇവിടെ അഞ്ചിഞ്ചിൻ്റെ കട്ടാണ് കയറ്റത്. അതുകൊണ്ട് നമ്മൾ എന്ത് ഇന്നലെ രണ്ടാൾ ഇവിടെ ഒന്ന് കണ്ട് റിങ് അടിച്ച് കമ്പിയൊക്കെ കെട്ടി വെച്ച് ഇപ്പോൾ ഇന്നിപ്പോൾ രാവിലെ തന്നെ നമ്മൾ നാലാൾ അവിടെയൊക്കെ സൈഡും കാര്യങ്ങളൊക്കെ പൊളിച്ച് നാലാളും വന്ന് കണ്ട് എന്ത് ചെയ്ത് ആറാളെ പണി കൊണ്ട് ഏകദേശം നമ്മളെ പരിപാടി അൽഹംദുലില്ലാ ഫുള്ളായിട്ട് തീർത്ത്. ആറാളെ പണിയില്ല ഏ കാരണം ഇന്നിപ്പോൾ ഫുള്ള് സാധനം എത്തി പത്ത് മണിയാണല്ലോ. ഇപ്പോൾ കംപ്ലീറ്റ് ഫുള്ള് അടിച്ച് തീർത്ത്, ലിൻഡൽ ഫുള്ള് അടിച്ച് കമ്പി കംപ്ലീറ്റ് ഇട്ട് നാളെ ഇനി നാലാൾ കോൺക്രീറ്റുകാർ മൊത്തം നാലാൾ വന്നിട്ട് സാധനത്തിൻ്റെ മുകളിൽ ചവിട്ടി കൂട്ടി കുഴച്ച് കോൺക്രീറ്റാൽ മതി. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോൺക്രീറ്റ് വല്ലാണ്ട് വരില്ല, ഒരു പത്ത് ചാക്കിൻ്റെ പണി ഉണ്ടാവുള്ളൂ. കാരണം ഒരു ചാക്ക് കൊണ്ട് ഏകദേശം നമുക്കൊരു ആറ് ഏഴ് മീറ്ററോളം ലിൻഡലിടാൻ കഴിയും. ഇതിൻ്റെ പ്രത്യേകത അതാണ്. സാധാ നമ്മൾ എട്ടിഞ്ചിൻ്റെ കല്ലൊക്കെ ആകുമ്പോൾ നമുക്ക് അതൊരു ചാക്ക് കൊണ്ട് നമുക്ക് അഞ്ച് മീറ്റർ ഇടാൻ കഴിയുക. ഇത് നമുക്ക് ഏഴ് മീറ്ററോളം ആകുമ്പോൾ നീളം കിട്ടും, കാരണം അഞ്ചിഞ്ചിൻ്റെ കട്ടായതുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഏകദേശം അൽഹംദുലില്ലാ പരിപാടി ഏതായാലും നമ്മൾ കഴിച്ച് ഇരുട്ടാകുന്നതിന് മുമ്പ് പരിപാടിയായിട്ട് കഴിച്ച്. ഓക്കെ, അപ്പോൾ നാളെ ഇൻഷാല്ലാ വീണ്ടും കോൺക്രീറ്റ് നമുക്ക് കാണാം. Okay, thank you, bye bye.